കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു നൽകാൻ ഇ ഡിയോട് ഹൈക്കോടതി. രണ്ടു മാസത്തിനകം രേഖകളുടെ പരിശോധന പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചു. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, എന്താണ് കോടതി ഇടപെടലിന്റെ, കോടതി നിർദ്ദേശത്തിന്റെ വിശദാംശങ്ങൾ?
വേണു, നേരത്തെ പി എം എൽ എ കോടതി ക്രൈംബ്രാഞ്ചിന്റെ ഈ ആവശ്യം തള്ളിയിരുന്നു. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് ഹൈക്കോടതിയെ സമീപിച്ചത്. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ഇ ഡി പിടിച്ചെടുത്ത രേഖകൾ തങ്ങൾക്ക് പരിശോധിക്കണമെന്നായിരുന്നു ആവശ്യം. പക്ഷേ ഇ ഡി വ്യക്തമാക്കിയത് അന്വേഷണ പ്രാഥമിക ഘട്ടത്തിലാണ്, ഈ രേഖകൾ ഹോൾഡ് ചെയ്യാനുള്ള അവകാശം തങ്ങൾക്കാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കോടതി ചോദിച്ചിരുന്നു, ഈ അന്വേഷണവുമായി ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണവുമായി പൂർണ്ണമായി ഇ ഡി സഹകരിക്കേണ്ടതാണ്, ഈ രേഖകൾ കൈമാറ്റം ചെയ്യാനൊരു ധാരണ ഉണ്ടാക്കിയാൽ പോരെ എന്നായിരുന്നു ഇ ഡിയുടെ ചോദ്യം, കോടതിയുടെ ചോദ്യം ഇ ഡിയോട്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുന്നു. ഈ രേഖകൾ എത്രയും പെട്ടെന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറണം, രണ്ട് മാസത്തിനുള്ളിൽ രേഖകളുടെ പരിശോധനകൾ പൂർത്തിയാക്കണമെന്ന് ക്രൈംബ്രാഞ്ചിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രേഖകൾ നിലവിൽ പി എം എൽ എ കോടതിയിലാണുള്ളത്. അവിടെ നിന്നായിരിക്കും ഈ രേഖകൾ കൈമാറുക. ഇത് ലബോറട്ടറിയിൽ ഉൾപ്പെടെ അയച്ച പരിശോധിക്കണം എന്നുള്ളതായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ ആവശ്യം. ഒപ്പം ആ പി എം എൽ എ കോടതി ഈ തങ്ങളുടെ ഹർജി തള്ളിയ നിലപാട് ഉൾപ്പെടെ ചോദ്യം ചെയ്ത് അത് ആ നടപടി തെറ്റായിപ്പോയി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോടതിയെ ഈ ക്രൈംബ്രാഞ്ച് സമീപിച്ചത്. ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമായ അല്ലെങ്കിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു വിധിയാണ് നിലവിൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കുന്നത്. രണ്ട് മാസത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കണം പരിശോധന, അതല്ല എങ്കിൽ പൂർത്തിയായില്ലെങ്കിൽ ഇത് നീട്ടി നൽകണം ആവശ്യപ്പെട്ട് കോടതിയെ വീണ്ടും സമീപിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. വേണു.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.